ഹായ് ഫ്രണ്ട്സ്, UP വിഭാഗം സ്കൂൾ തല വാഗ്മയ ഭാഷാ പ്രതിഭാ നിർണയ പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കഷൻ ചെയ്യുന്നത്. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആകെ 30 സ്കോറാണ്. ഒന്നാമത്തെ ചോദ്യം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ഇവിടെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്, വെള്ളപ്പൊക്കം എന്നൊരു കവിത കൊടുത്തിട്ടുണ്ട്. കവിത വായിച്ച് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. താഴെ കുറച്ച് സൂചനകൾ തന്നിട്ടുണ്ട്. സൂചനകൾ ഇതാണ്. ഒന്നാമത്തെ സൂചന, ഓടിത്തളർന്ന മേഘം തടഞ്ഞു വീണു എന്നതിൽ സൂചിപ്പിക്കുന്ന ശാസ്ത്രതത്വം എന്താണ്? അത് എങ്ങനെയാണ് കവി സർഗാത്മകമായി അവതരിപ്പിച്ചിട്ടുള്ളത്? രണ്ടാമത്തെ സൂചന, ചടപട ശബ്ദം എന്നതുകൊണ്ട് കവി അർത്ഥമാക്കുന്നത് എന്ത്? ഇത്തരത്തിൽ സ്വയം ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ട് വേണം കവിതയുടെ ആസ്വാദനം തയ്യാറാക്കേണ്ടത്. ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതേണ്ടതെന്ന്. ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ അത് എഴുതിയ കവികളെ, അതിൻ്റെ ആശയം, പ്രയോഗഭംഗിയൊക്കെ അതിൽ ഉൾപ്പെടുത്തണം. ഇഷ്ടപ്പെട്ട വരി, ഇഷ്ടപ്പെടാനുള്ള കാരണം ഒക്കെ ഉൾപ്പെടുത്തുക. അടുത്തത് രണ്ടാമത്തെ പ്രവർത്തനം ചേരുംപടി ചേർക്കാനാണ്. ഇവിടെ കുറച്ച് കവികളുടെ പേര് തന്നിട്ടുണ്ട്. അവർ സാഹിത്യലോകത്ത് അറിയപ്പെടുന്ന പേരും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ശരിയായ രൂപത്തിലല്ല കൊടുത്തത്. അത് ശരിയാക്കി നമ്മൾ എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് ഇവിടെ അവർ സാഹിത്യലോകത്ത് അറിയപ്പെടുന്ന പേര് കൊടുത്തിട്ടുണ്ട്, ഉറൂബ്. ഉറൂബ് എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ അപ്പുറത്ത് കോളത്തിൽ ഉണ്ടോ നോക്കുക, അത് ഏതാണ് നോക്കുക. PC കുട്ടിക്കൃഷ്ണനാണ് ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. അത് ശരിയാക്കി ചേരുംപടി ചെയ്ത് എഴുതുക. രണ്ടാമത്തത് അക്കിത്തം. അക്കിത്തം എല്ലാവർക്കും അറിയാം, അക്കിത്തം അച്യുതൻ നമ്പൂതിരി. 3 ഇടശ്ശേരി. ഇടശ്ശേരി എന്നറിയപ്പെടുന്നത് ഗോവിന്ദൻ നായർ, ഇടശ്ശേരി ഗോവിന്ദൻ നായർ. 4 കാക്കനാടൻ. കാക്കനാടൻ എന്നറിയപ്പെടുന്നത് ജോർജ് വർഗീസ്. ജോർജ് വർഗീസാണ് കാക്കനാടൻ എന്നറിയപ്പെടുന്നത്. അഞ്ചാമത്തത് വള്ളത്തോൾ. വള്ളത്തോൾ നാരായണ മേനോൻ. ഇത്രയുമാണ് രണ്ടാമത്തെ പ്രവർത്തനം. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇങ്ങനത്തെ ഒക്കെ പഠിച്ചു പോവുക. ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ വളരെ എളുപ്പമാണ്. ഇതുപോലത്തതൊക്കെ വരാവുന്നതാണ്. ഒന്ന് പഠിച്ച് പോവുക.
മൂന്നാമത്തെ പ്രവർത്തനം തെറ്റു തിരുത്താം. ഒരു കുട്ടി പഴഞ്ചൊൽ ശേഖരത്തിൽ എഴുതിയിരിക്കുന്നത് നോക്കൂ. ചില അക്ഷരപ്പിശകുകൾ കടന്നുകൂടിയിട്ടുണ്ട്. തിരുത്തി എഴുതുക. ഇവിടെ കുറച്ച് പഴഞ്ചൊല്ല് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അക്ഷരത്തെറ്റുകളുണ്ട്. അത് ശരിയാക്കി എഴുതുകയാണ് വേണ്ടത്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് പല തവണയായിട്ട് കുറേ പേപ്പറുകളിൽ കണ്ടുവരുന്നുണ്ട്. ഈ തെറ്റ് തിരുത്താനുള്ള പ്രവർത്തനം വരാൻ പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇത് തെറ്റ് തിരുത്തി എഴുതുകയാണ് വേണ്ടത്. അത് തെറ്റ് തിരുത്തുക. നാലാമത്തെ പ്രവർത്തനം വരി കൂട്ടിച്ചേർക്കാം. താളവും ആശയവും പരിഗണിച്ച് വരികൾ കൂട്ടിച്ചേർക്കുക. കുറഞ്ഞത് 5 വരിയെങ്കിലും വേണം. 5 മാർക്കിനുള്ളതാണ്. ഇവിടെ 2 വരി കൊടുത്തിട്ടുണ്ട്. മുറ്റത്തെ മുല്ലയിൽ ഇന്നലെ അന്തിക്ക് മുത്തുപോലഞ്ചാറു മൊട്ട് കണ്ടു. അതുപോലെ നമുക്ക് പൂക്കളെ പേരൊക്കെ മാറ്റി അങ്ങനെ 5 വരികളൊക്കെ എഴുതാം. അടുത്തത് അഞ്ചാമത്തെ പ്രവർത്തനമാണ്. കേരളത്തെക്കുറിച്ച് ഒരാൾ എഴുതിയ കുറിപ്പാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അതിൽ ഭാഷാപരമായ ചില പിഴവുകൾ വന്നിട്ടുണ്ട്. അവ തിരുത്തി കുറിപ്പ് പൂർണ്ണമായി മാറ്റി എഴുതുകയാണ് വേണ്ടത്. കേരളം ഞങ്ങളുടെ ജന്മനാടാണ് കേരളം. കേരളത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് സഹ്യപർവ്വതവും പടിഞ്ഞാറ് ഭാഗത്ത് കടൽ ആണ്. മലയാള ഭാഷയാണ് ഞങ്ങളുടെ ഭാഷ. മനുഷ്യരെല്ലാവരും എന്നപോലെ കഴിഞ്ഞ ഒരു പഴയ ഭൂതകാലം ഞങ്ങൾക്കുണ്ടായിരുന്നുവെന്നാണ് ഐതിഹ്യം. നദികൾ കൊണ്ട് അനുഗ്രഹിച്ച നാടാണിത്. ചെറുതും വലുതുമായ തടാകങ്ങളും വയലുകളും നാടിനു സൗന്ദര്യഭംഗി കൂട്ടുന്നു. ഇതിൽ ഭാഷാപരമായ ചില പിഴവുകളുണ്ട്. അത് മാറ്റി തിരുത്തി എഴുതുകയാണ് വേണ്ടത്. ഇതിനും 5 മാർക്കാണ്. ഇതോടുകൂടി UP വിഭാഗം വാങ്മയം ഭാഷാ പ്രതിഭ പരീക്ഷ സ്കൂൾ തലത്തിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനിയും ഒരുപാട് ഒരുപാട് വീഡിയോകൾ വരുന്നതാണ്. ചാനലിൽ ഇപ്പോൾ തന്നെ കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ചാന്ദ്രദിനമാണ് അടുത്തത് വരുന്നത്. അതിൻ്റെ ക്വിസ് വീഡിയോകളൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ അതുകൂടി ഒന്ന് കാണുക. ചാനലിൽ എടുത്ത് നോക്കിയാൽ മതി. ചാന്ദ്രദിനത്തിനൊരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. അത് കാണാത്തവർ അത് കാണുക. ഇനി ജനസംഖ്യാ ദിനത്തിനാണെങ്കിലും പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.